കെ എസ് ഇ ബി യുടെ അനാസ്ഥക്കെതിരെ പാതിരാ സമരം നടത്തും പി ആർ സുരേഷ്. ഇന്നലെ രാത്രി മുതൽ പോയ വൈദ്യുതി ഇനിയും ശരിയാക്കിയിട്ടില്ല എന്നും രാത്രി മുഴുവൻ ഇന്നും പകലും ജനങ്ങൾ ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും ഇത്രയും പ്രധാന വിഷയം പരിഹരിക്കാൻ തയ്യാറാകാത്ത അധികൃതരുടെ തികഞ്ഞ അനാസ്ഥയാണ് എന്നും ഒരു മണിക്കൂർ പണമടയ്ക്കാൻ വൈകിയാൽ ഫ്യൂസൂരി ഉപഭോക്താക്കളെ നാണം കെടുത്തുന്ന കെ എസ് ഇ ബി ഈ പ്രശ്നപരിഹാരത്തിലുള്ള അലംഭാവം അവസാനിപ്പിക്കണമെന്നും ഓവർലോഡാണ് പ്രശ്നമെങ്കിൽ കേരളം മുഴുവൻ ഇരുട്ടിലാവേണ്ടേ? തൃശൂർ പൂരമടക്കം അധിക വൈദ്യുതി ഉപയോഗിച്ച് അവിടെ ഭംഗിയായി നടക്കുന്നു. ഇന്നു രാത്രിയിലും വൈദ്യുതി ഇല്ലാത്ത അവസ്ഥ വന്നാൽ കെ എസ് ഇ ബി നിലയത്തിനു മുൻപിൽ വൻ പാതിരാ സമരം കോൺഗ്രസ് നടത്തുമെന്നും D C C general secretary P R Suresh അറിയിച്ചു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങളായി നീയോമലെ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite K T M High School, Mannarkkad.